ആതിര, കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എന്നല്ല, ഇതിനു മുൻപ് പല തവണകളിലായി ഷാഫിയുടെ തീപ്പൊരി പ്രസംഗങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസം വളരെ ശാന്തനായി, എന്നാൽ പറയുന്ന ഓരോ വാക്കുകളും വളരെ മൂർച്ചയേറി എൽ ഡി എഫിന്റെ നെഞ്ചിൽ തന്നെ തറക്കാൻ സാധിക്കുന്ന നിലയിലുള്ളൊരു പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തിയത്. അദ്ദേഹം കൃത്യമായി എപ്പോഴും പറയുന്ന ഒരേ കാര്യം തന്നെ അദ്ദേഹം കുറച്ചുകൂടി മറ്റൊരു രീതിയിൽ പറഞ്ഞു വെക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. L D F three point O വരുമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗുണമാകുന്നത് യു ഡി എഫിനാണ് എന്നുള്ളത്. അത് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടതും അത് തന്നെയാണ് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നതും. ഇതിനു മുൻപുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടതും അത് തന്നെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഇതിനു മുൻപൊരു തവണ ഞാൻ ചോദിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ വന്നാൽ ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചനയാണോ നൽകുന്നത്?
അതിനേക്കാളും ഷാഫിയുടെ ഒരു ബ്രില്യൻസ് ആണ് ഇതിനകത്ത് കാണാനുള്ളത്. സാധാരണ നമ്മൾ ഈ പാർട്ടി പ്രസംഗങ്ങൾ കാണാറുണ്ട്, മണ്ഡലം മീറ്റിങ്ങുകൾ കാണാറുണ്ട്.
അതെ,
അതിനേക്കാൾ ഒക്കെ ഉപരി ഇതിന് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന കുറേ അധികം ആൾക്കാരില്ലേ, അവരെ കയ്യിലെടുക്കാൻ ഷാഫി പറമ്പിലിന് അറിയാവുന്നതാണ് ഷാഫി ബ്രില്യൻസ്, അല്ലെങ്കിൽ അതായിരിക്കാം ഈ പറയുന്ന ഷാഫി കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ജെയിൻ സർവകലാശാലയിലെ ഒരു ഒരു അല്ലെങ്കിൽ ഒരു സംവാദവുമായി ബന്ധപ്പെട്ടായിരുന്നു ഷാഫി തന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത്.
സംവാദ പരിപാടി. അതെ
അതിനകത്തിൽ ഇപ്പോൾ നമ്മൾ ഒരു വലിയ ബഡ്ജറ്റിനകത്ത് വരാൻ പോകുന്ന വികസനങ്ങളെ പറ്റി പറയുന്നതിന് പകരം ഷാഫി ഒരു മിനി ബഡ്ജറ്റ് ജെയിൻ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് മുൻപിലേക്ക് തുറന്നു വെച്ചു. അതാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഏറ്റവും പ്രധാന പ്രശ്നം തന്നെ ഐഡന്റിഫൈ ചെയ്ത് പറയുന്ന ഷാഫി. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യമാണ് വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം ഉയർച്ച കേരളത്തിൽ കൈവരിച്ചു വരുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ ഇവിടെ സ്റ്റുഡൻസ് നിൽക്കാത്തൊരവസ്ഥ. കാരണം സ്വമേധയാ പോകുന്നതിൻ്റെ അപ്പുറത്തേക്കും നിർബന്ധിതമായി നമ്മൾ ഇവിടുന്ന് കുടിയേറ്റം അല്ലെങ്കിൽ ഇവിടെ പറയുന്ന നമ്മൾ പഠിക്കുന്നതിനനുസരിച്ചുള്ള ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ വേതനം കിട്ടുന്നില്ല, അത്തരം കുറേ മാനക ആ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡെയിലി ലൈഫിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
അതെ, സാഹചര്യങ്ങൾ കൊണ്ട്.
അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള എന്തെങ്കിലും സമ്പാദ്യങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ പുറത്തേക്ക് പോയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പുറത്തേക്ക് പോയി പഠിച്ചാൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം കൊണ്ട് നിർബന്ധിതമായി പോകുന്ന കുറെ കുട്ടികളുണ്ട്. അപ്പൊ ഷാഫി എനിക്ക് തോന്നിയിട്ടുള്ളത് ഐഡന്റിഫൈ ചെയ്ത് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം വിദ്യാർത്ഥി സമൂഹത്തെ ബന്ധപ്പെട്ട് തന്നെയാണ്. കാരണം അവിടെ സ്റ്റുഡൻസ് ആണുള്ളത്, അവിടെ പോയി ഒരു മെയിൻ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും അങ്ങനെ അഡ്രസ്സ് ചെയ്ത് പറയുന്നുണ്ട്, യു ഡി എഫ് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ പരിഹാരം കണ്ടത് അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി പരിഹാരം കണ്ടെത്താൻ പോകുന്നത് ആ ഒരു പ്രശ്നത്തിലായിരിക്കും. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു തൊഴിലവസരങ്ങളായിരിക്കാം ഷാഫി ഈ പറയുന്ന നൈസായിട്ട് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ടുള്ള ഹർഷ പറഞ്ഞ പോലെ L D F three point zero വളരെയധികം പി ആർ വർക്ക് നടക്കുന്ന ഒരു കാര്യമാണ്. ഈ തുടർഭരണം ഉണ്ടാകും എന്നുള്ള രീതിയിൽ അവരുടേതായിട്ടുള്ള ഒരു കോൺഫിഡൻസ് പല രീതിയിൽ ഇങ്ങനെ എല്ലായിടത്തും അങ്ങ് പ്രസിദ്ധീകരിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രചാരണം ചെയ്ത് കൊണ്ടുപോയിരിക്കുന്ന ഒരു സമയമാണ്.
അതെ
അപ്പൊ അതിനെ വളരെ കൂളായിട്ട് ആക്രോശിച്ചിട്ടില്ല, അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള ആക്രമണം നടത്തിയിട്ടില്ല, അല്ലാതെ തന്നെ പറയുകയാണ് L D F three point zero നല്ലതാണ്, പക്ഷെ ഇത് ഗുണമാവാൻ പോകുന്നത് യു ഡി എഫിനാണ്.
അതെ, തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസംഗത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു കാണികൾ വെച്ച് നോക്കുമ്പോൾ പൊതുവേ ഈ പറയുന്ന നമ്മൾ ഉൾപ്പെടെയുള്ള നമ്മൾ സ്റ്റുഡൻസ് ആയിരുന്ന സമയത്താണെങ്കിൽ പോലും രാഷ്ട്രീയപരമായ പല പ്രസംഗങ്ങളിലും നമ്മൾ നമ്മൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പല നേതാക്കന്മാർ വന്ന് പ്രസംഗിക്കുമ്പോഴും നമ്മളിൽ പലരും ഒരു അത്ര താല്പര്യമില്ലാത്ത നിലയിൽ, പൊതുവെ സ്റ്റുഡൻസിന്റെ ഒരു സാഹചര്യം അങ്ങനെയാണ്, സ്റ്റുഡൻസിന്റെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. പക്ഷേ ഇദ്ദേഹം തുടങ്ങിയപ്പോൾ മുതൽ അവസാനം വരെ കൗതുകത്തോടു കൂടി അല്ലെങ്കിൽ അത്രത്തോളം ഇഷ്ടത്തോടു കൂടി കേട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്.
ഹാൻഡിൽ ചെയ്യാൻ അറിയാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അതെ,
ഇപ്പൊ നമ്മളോട് വന്നിട്ട് പണ്ടത്തെ ഈ കലാപങ്ങളെ പറ്റിയിട്ടും ചരിത്രത്തിലെ പഴയ കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാതെ ചരിത്രത്തിൽ ബീഫ് നിരോധിക്കുന്ന ഇതുകൊണ്ടാണ് ഞങ്ങൾ വന്ന് കമ്മ്യൂണിസ്റ്റ് എന്ന് ചെഗ്വേര പറഞ്ഞ ഇതാണ്, ലെനിൻ പറഞ്ഞ ഇതാണ്, ഇത് പറഞ്ഞ അല്ലെങ്കിൽ കൊളംബോയിൽ സംഭവിച്ച ഇതാണ്, ക്യൂബയിൽ ഇത് നടന്നു, ഇങ്ങനെയൊക്കെ വന്ന് പാർട്ടി പ്രസംഗങ്ങൾ നടത്തി കഴിഞ്ഞാൽ, കാരണം ഈ ചരിത്രം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്തുകൊണ്ട് ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നതിന്റെ അപ്പുറത്തേക്കും നമുക്ക് എന്താണ് ഈ പ്രസ്ഥാനം കൊണ്ട് ഗുണം എന്ന് പറയുന്നത് അഡ്രസ്സ് ചെയ്ത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് പല ആൾക്കാരും ഈ അരാഷ്ട്രീയവാദം എങ്ങനെ ജനിക്കുന്നു എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
പഴയ കാര്യങ്ങൾ, അതെ, ഇപ്പോഴത്തേത്, അതെ അതെ, ഗുണം എന്നുള്ളതാണ് കൂടുതൽ നോക്കുന്നത്.
കാരണം നമുക്ക് ഗുണമുണ്ടാകുന്ന ഒന്നും ഇവിടെ ജനിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ മാറി മാറി വരുന്ന പാർട്ടികളൊന്നും ഈ പറയുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്ത് അതിനൊരു പരിഹാരം എത്തി അല്ലെങ്കിൽ കണ്ടെത്തി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ പറയുന്ന അപ്കമിങ് ജനറേഷൻസ് ഒക്കെ അരാഷ്ട്രീയപരമായിട്ട് ഒരു പാർട്ടിയോടും ഒരു താല്പര്യമില്ല. കാരണം അവരുടെ പ്രസ്ഥാനങ്ങൾ വന്നത് എങ്ങനെയാണെന്ന് അറിയാനൊരു താല്പര്യമില്ല, അല്ലെങ്കിൽ ആ പ്രസ്ഥാനങ്ങൾ എന്തിനിവിടെ വന്നു, അല്ലെങ്കിൽ എന്ത് ഗുണമാണത് വന്നതുകൊണ്ട് നമുക്കുണ്ടാവുന്നത്, ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് പലരും അരാഷ്ട്രീയമായി വോട്ട് ചെയ്യാൻ പോലും പോകാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നത്.
അതെ, തീർച്ചയായിട്ടും
പക്ഷെ ആ ഒരു സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുന്ന പൊളിറ്റീഷ്യൻസ് എന്ന് പറയുന്നത് എപ്പോഴും ഈ പറയുന്ന പുതിയ ജനറേഷന് കൂടെ നിർത്താൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ കൂടെ നിർത്താൻ ആഗ്രഹപ്പെടുന്ന ഒരു ഒരു രീതിയിലേക്ക് പോകും. ഷാഫിയുടെ ആദ്യ പ്രചരണം തന്നെ നമ്മൾ കണ്ടായിരുന്നു ലോക്സഭയിൽ. അന്ന് ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടായത് ഇത്രയധികം കുട്ടിപ്പിള്ളാരും അതേപോലെ തന്നെ യങ് ആയിട്ടുള്ള കുറെ ആൾക്കാർ മാത്രമൊന്നുമല്ല വടകരയിലുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫിയുടെ ഫാൻസ് അസോസിയേഷൻ വല്ലതും ആയിരിക്കും വന്ന് നിൽക്കുന്നത്. ഇതൊന്നും വോട്ടായി മാറില്ല, ശൈലജ ടീച്ചർ തന്നെ ലോക്സഭയിൽ ജയിക്കും എന്ന് പറയുന്ന ഒരു കോൺഫിഡൻസ് ഈ സി പി എം ഉണ്ടായിരുന്നു.
സി പി എമ്മിനുണ്ടായിരുന്നു. അതെ
വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ പലരും നിന്നിട്ടുണ്ടെങ്കിൽ പോലും വടകര ശൈലജ ടീച്ചറിനാണ്, ശൈലജ ടീച്ചറിന്റെ പ്രവർത്തനം അതിമനോഹരമായിരുന്നു, അതുകൊണ്ട് തന്നെ ഷാഫി അവിടെ ജയിക്കില്ല, ഇങ്ങനെ ഒരു കാര്യമായിരുന്നു പറഞ്ഞത്. ഇനിയിപ്പോ നിങ്ങൾ ടി പി കൊണ്ട് പറഞ്ഞാലും ഇതൊക്കെ എന്തൊക്കെ അഡ്രസ് ചെയ്താലും ശൈലജ ടീച്ചർ ജയിക്കുള്ളൂ. പക്ഷെ നമ്മൾ ആ കണ്ട എനിക്കപ്പോ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ അടുത്ത ഒരു നിയമസഭയ്ക്ക് എത്തുമ്പോഴത്തേക്കും ഈ പറയുന്ന കുട്ടി പിള്ളേർക്കൊക്കെ പതിനെട്ട് വയസ്സാവും. പതിനെട്ട് വയസ്സെന്ന് പറയുന്നത് നമുക്കിവിടെ വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. നമ്മൾ ഈ പറയുന്ന ജനറേഷൻ, ഈ പത്തറുപത് വയസ്സുള്ള അല്ലെങ്കിൽ പഴയ ജനറേഷൻ്റെ അടുത്ത് പോയി നമ്മുടെ പൊളിറ്റിക്സ് പറഞ്ഞ് നമ്മൾ അവരെ പിടിച്ച് കൂടെ നിർത്തുന്നതിനെക്കാട്ടിലും പലപ്പോഴും വരാൻ പോകുന്ന ജനറേഷൻ ഈ പൊളിറ്റിക്സ് പറഞ്ഞ്, അല്ലെങ്കിൽ അതുകൊണ്ടാണല്ലോ ഈ ബാലസംഘവും അതേപോലെ തന്നെ സി പി എമ്മിന്റെ ആണെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിലും യൂത്ത് കോൺഗ്രസും അതേപോലെ ഈ ഈ പറയുന്ന എസ് എഫ് ഐ പോലെയുള്ള ഇത്ര സംഘടനകളൊക്കെ വിദ്യാർത്ഥികളെ ഐഡന്റിഫൈ ചെയ്ത് അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ അഡ്രസ്സ് ചെയ്ത് അവരെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ.
അതെ
അപ്പോൾ എനിക്ക് ഇലക്ഷൻ സമയത്ത് ഷാഫി ഇത് ചെയ്ത സമയത്ത് അത്രത്തോളം ഒരു ഓളം വടകരയിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം ഈ പറയുന്ന ഒരു ജനറേഷനെ അങ്ങോട്ട് എത്തിക്കാൻ ഒരു ഏജ് വ്യത്യാസമുള്ള ജനറേഷൻ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പൊളിറ്റീഷ്യന്റെ ഏറ്റവും വലിയൊരു വിജയം തന്നെയാണ്.
അതെ തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ യുവാക്കളെയും ഒരുപോലെ ഒരേ സമയം യുവാക്കളെയും അതുപോലെ തന്നെ പ്രായമുള്ള ആളുകളെയും എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും കയ്യിലെടുക്കാൻ ഷാഫിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇതിനു മുൻപുള്ള തിരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ ദിവസത്തെ പരിപാടിയിൽ പലരും ചോദിച്ചൊരു ചോദ്യമായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ഉണ്ടെന്നോ ഇല്ലെന്നോ പറയുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പാർട്ടി പറഞ്ഞാൽ അദ്ദേഹം മത്സരിക്കും, തീർച്ചയായിട്ടും മത്സരിക്കും. പക്ഷേ അങ്ങനെ മത്സരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അദ്ദേഹം ഇന്ന് പറഞ്ഞ ഓരോ വാക്കുകളും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളും വീണ്ടും എടുത്ത് പറയപ്പെടുമെന്നുള്ളതാണ്. ജനങ്ങൾക്കിടയിൽ ചർച്ചയാകാൻ പാകത്തിനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ആതിര പറഞ്ഞതുപോലെ ചരിത്രമല്ല ജനങ്ങൾക്ക് ആവശ്യം, ഇനി എങ്ങനെയാണ് ഫ്യൂച്ചർ എന്താണ് വേണ്ടത്, അതുകൊണ്ട് നമുക്ക് എന്ത് ഗുണമുണ്ട് എന്നുള്ളതാണ്. എവിടെയോ കിടക്കുന്ന ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട്, അല്ലെങ്കിൽ അതും ഒരുപക്ഷെ ഇന്നത്തെ രാഷ്ട്രീയ കേരളവുമായി ചരിത്രത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയേണ്ടി വരും. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പണ്ടത്തെ ആശയങ്ങളാണോ എന്ന് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ
ആശയങ്ങളൊക്കെ മാനിഫെസ്റ്റോയിലോ ബുക്കിലോ ഒക്കെ കാണുമായിരിക്കും. പിന്നെ ഈ സന്ധ്യ മീറ്റിങ്ങുകളൊക്കെ ഇല്ലേ, അതിനകത്തിലൊക്കെ ആശയങ്ങൾ ചിലപ്പോൾ ഓർമ്മപ്പെടുത്തുന്നുണ്ടായിരിക്കും, ഇതായിരുന്നു നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ആശയം, പക്ഷെ തൽക്കാലം നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമുക്കത് മാറ്റിവെക്കാം, കുറച്ച് നാൾ ഇങ്ങനെ പ്രവർത്തിക്കാം.
അതെ, തൽക്കാലം അത് മറന്നു കളഞ്ഞേക്ക് എന്നുള്ളത്.
ഇതാണ് പൊളിറ്റിക്കൽ ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. നമ്മൾ ഈ പറയുന്ന ആശയങ്ങളൊക്കെ കയ്യിൽ പിടിച്ച് നിർത്തിയിട്ട് ഈ പറയുന്ന മുതലാളിത്തത്തിനെതിരെ പോരാടി ഫണ്ടൊക്കെ എവിടുന്ന് വരും? എന്തായാലും ഇവർ മറ്റൊരു പണിക്കും പോകുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ആകെ കുറച്ച് പൊളിറ്റീഷ്യൻസ് മാത്രമേ തൻ്റെതായിട്ടുള്ള വരുമാനം അല്ലാതെ കിട്ടുന്നുള്ളൂ. അല്ലാതെ ബാക്കിയുള്ളവർക്ക് ഈ വരുമാനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇത്തരം പ്രവർത്തികളൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ആ ട്രെൻഡ് പിടിച്ച് പോകുന്ന പല രാഷ്ട്രീയ കക്ഷികളും മറക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയുന്ന ഒരു വിഭാഗം എന്ന് പറയുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ്.
അതെ
ആ കമ്മ്യൂണിറ്റിയെ കൂടെ നിർത്താനുള്ള ബുദ്ധി, അതാണ് ഷാഫി കോൺഫിഡൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരു മടുപ്പ് ഞാൻ ഫീൽ ചെയ്തില്ല. അയാൾ സംസാരിക്കുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുന്നു, അയാൾ അവർക്ക് എന്താണോ വേണ്ടത് അത് പറഞ്ഞു കൊടുക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ കുറെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു സി പി എം ഇടങ്ങളിൽ തന്നെ അസൂയയായിരിക്കും ഷാഫിയോടുള്ളത്. ഇയാളിത് എന്ത് പരിപാടിയായി കാണിക്കുന്നത്, ഞങ്ങൾ കഷ്ടപ്പെട്ട് പി ആർ എടുത്തപ്പോൾ L D F three point zero നിങ്ങൾക്കുള്ളതാണെന്നോ, ഇനി ഞങ്ങളിത് എത്ര എങ്ങനെയാണത് പറഞ്ഞു ഫലിച്ച് ഞങ്ങൾക്കുള്ളതാണെന്ന് പറയാൻ പറ്റുന്നത്?
അതെ, ഇത്രയും നാളത്തെ പി ആർ, ഇത്രയും നാളത്തെ പണം മുടക്കി ചെയ്ത പി ആർ ഒറ്റ നിമിഷം കൊണ്ട് ഷാഫി അങ്ങ് ഇല്ലാതെയാക്കി കളഞ്ഞു എന്നുള്ളതാണ്.
ഷാഫി ഏറ്റെടുത്തു, ഷാഫി സ്വന്തം പേരിലേക്ക് എടുത്തു, അല്ലെങ്കിൽ യു ഡി എഫിന് വേണ്ടി അങ്ങ് കൊടുത്തു. പൈ കോടികളുടെ പി ആർ ആണ് എൽ ഡി എഫിന്റെ എടുത്ത് ഷാഫി യു ഡി എഫിന് കൊടുത്തത്.
ചില ഈ ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു ഒരു ഗുണം എന്ന് പറയുമ്പോൾ ഷാഫി ഉൾപ്പെടെയുള്ള ചില കണ്ണിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം കഴിവുള്ളവരുടെ അദ്ദേഹം ഇപ്പൊ പറയുകയാണ് പറയുന്നുണ്ട് L D F three point zero എന്നുള്ളത് അവർ അവരുടെ ആ ഒരു കോൺഫിഡൻസ് യഥാർത്ഥത്തിൽ യു ഡി എഫിന് ഗുണം ചെയ്യുമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഗുണം ചെയ്തില്ലെങ്കിൽ പോലും യു ഡി ഈ പറയുന്ന എൽ ഡി എഫിനുള്ളിൽ ഒരു ഭയം വരും. അതെന്താണ് ഷാഫി അങ്ങനെ പറയാൻ കാരണം? എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? അങ്ങനെയെങ്കിൽ നമ്മൾ ചെയ്യുന്നതിൽ എന്തോ ഒന്ന് യു ഡി എഫിന് ഗുണമാകുന്നതായി തീരുന്നുണ്ട് എന്നുള്ളത്. അതിന് പിന്നാലെ ഈ പറയുന്ന പി ആർ ടീം ഉൾപ്പെടെ പലരും പോകുമ്പോൾ ഇവിടെ കൃത്യമായി പണിയെടുത്ത് യു ഡി എഫ് അധികാരത്തിൽ വരും. ഇത് തന്നെയായിരിക്കണം ഷാഫി ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും ഷാഫിയുടെ ഒരു പ്രസംഗത്തിലൂടെ ഇതുവരെ സി പി എമ്മിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ അവർ കൊണ്ടുവന്ന ഹൈപ്പെല്ലാം, തദ്ദേശത്തിന് ശേഷം അവർ കൊണ്ടുവന്ന ഹൈപ്പെല്ലാം വീണ്ടും തച്ച് തകർത്തുകൊണ്ട് യു ഡി എഫിന് മുന്നേറുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഷാഫി മത്സരിച്ചാലും ഇല്ലെങ്കിലും ഈ പ്രസംഗം യു ഡി എഫിന് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നുള്ളതാണ്.